തൃശൂർ കോർപ്പറേഷനിലെ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാകുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ പാർട്ടിക്കുള്ളിൽ ചെലുത്തുന്ന സ്വാധീനത്തിൽ അസംതൃപ്തരായ ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പത്മജയുടെ ഇടപെടലുകൾ കാരണമാണ് തങ്ങളുടെ പ്രാദേശിക നേതൃത്വത്തെ തഴഞ്ഞതെന്ന് ആരോപിച്ച വിമത സ്ഥാനാർത്ഥിയെ നിർത്തിയാണ് അണികൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ബി ജെ പിയിലെ ആഭ്യന്തര കലഹം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത് തൃശൂർ കോർപ്പറേഷനിലെ വടൂക്കര നാൽപ്പത്തി ഒന്നാം ഡിവിഷനിലാണ്. ഇവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ബി ജെ പി പ്രവർത്തകൻ തന്നെ വിമതനായി മത്സരിക്കുന്നത് പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിമത നീക്കം ബി ജെ പിയുടെ വിജയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചേക്കും. ബി ജെ പി പ്രാദേശിക നേതൃത്വത്തിന്റെ അതൃപ്തിയുടെ പ്രതീകമായി വടൂക്കരയിൽ മത്സരിക്കുന്നത് സി ആർ സുർജിത്ത് എന്ന ബി ജെ പി പ്രവർത്തകനാണ്. പാർട്ടിയോടും അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും കൂറു പുലർത്തുന്ന സാധാരണ പ്രവർത്തകരെ തഴഞ്ഞ കോൺഗ്രസിൽ നിന്ന് വന്നവർക്ക് പ്രാധാന്യം നൽകുന്നതിലെ പ്രതിഷേധമാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ. വടൂക്കര നാൽപ്പത്തി ഒന്നാം ഡിവിഷനിൽ ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സദാനന്ദൻ വാഴപ്പിള്ളിയാണ്. ഇദ്ദേഹം അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ നേതാവാണ്. കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും മുൻ കൗൺസിലറുമായിരുന്ന സദാനന്ദൻ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച എത്തിയ ഒരാൾക്ക് പെട്ടെന്ന് സീറ്റ് നൽകിയതാണ് പ്രാദേശിക നേതാക്കളെ ചൊടിപ്പിച്ചത്. വിമത സ്ഥാനാർത്ഥിയെ നിർത്തിയ ബി ജെ പി പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് പത്മജ വേണുഗോപാൽ ചെലുത്തിയ കടുത്ത സമ്മർദ്ദമാണ്. കോൺഗ്രസിൽ നിന്നെത്തിയ സദാനന്ദൻ വാഴപ്പിള്ളിക്ക് സീറ്റ് ലഭിച്ചത് പത്മജയുടെ ശക്തമായ ഇടപെടൽ മൂലമാണെന്നാണ് വിമതരുടെ പ്രധാന ആരോപണം. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്ത പ്രാദേശിക ഭാരവാഹികളെയും അണികളെയും അവഗണിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് വന്നവർക്ക് സീറ്റ് നൽകാൻ നേതൃത്വം തീരുമാനിച്ചത്. അത് പുതിയവർക്ക് മുൻഗണന, പഴയവർക്ക് അവഗണന എന്ന നയമാണ് ബി ജെ പി തൃശൂർ കോർപ്പറേഷനിൽ പിന്തുടരുന്നെന്ന വിമർശനത്തിന് വഴിയൊരുക്കി. സദാനന്ദൻ വാഴപ്പിള്ളിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് നേരത്തെ തന്നെ ബി ജെ പി പ്രാദേശിക ഭാരവാഹികളിൽ ഒരു വിഭാഗം കൂട്ടത്തോടെ രാജിവെച്ചിരുന്നു. ഈ രാജി പാർട്ടിക്കുള്ളിലെ അതൃപ്തിയുടെ ആദ്യ സൂചനയായിരുന്നു. എന്നിട്ടും നേതൃത്വം നിലപാട് മാറ്റാൻ തയ്യാറാകാതിരുന്നതാണ് വിമത സ്ഥാനാർത്ഥിക്ക് വഴിയൊരുക്കിയത്. കോൺഗ്രസിലെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ Padmaja Venugopal B J P സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് തൃശൂരിലെ സാധാരണ പ്രവർത്തകർക്കിടയിലെ സംസാരം. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് കോൺഗ്രസ് ബന്ധമുള്ളവർക്ക് എളുപ്പത്തിൽ സീറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നതെന്ന വികാരമാണ് അണികൾക്കുള്ളത്. വിമത സ്ഥാനാർത്ഥിയെ നിർത്തിയതിലൂടെ ബി ജെ പി പ്രവർത്തകർ നേതൃത്വത്തിന് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. പ്രാദേശിക നേതാക്കളുടെ വികാരം മാനിക്കാതെ പുറത്തുനിന്ന് വരുന്നവരെ മാത്രം പരിഗണിച്ചാൽ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അവർ പറയാതെ പറയുന്നു. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിലെ അവഗണനയും ഗ്രൂപ്പ് പോരുകളും കാരണമാണെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ താൻ എത്തിച്ചേർന്ന ബി ജെ പിയിലും സമാനമായ രീതിയിലുള്ള ഗ്രൂപ്പ് പോരുകൾക്ക് കാരണമാകുന്നു എന്ന വിരോധാഭാസമാണ് തൃശൂരിൽ കാണുന്നത്.
തൃശൂർ Corporation തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. നിലവിലെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ ഒരു തടസ്സമായി മാറിയേക്കാം. ശക്തമായ മത്സരം നടക്കുന്ന ഡിവിഷനുകളിൽ വിമത സ്ഥാനാർത്ഥികളിൽ വിധി നിർണ്ണയിക്കും. ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ കോൺഗ്രസ് ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ പത്മജ കാരണമാണ് കലാപമെന്ന് വരുത്തി തീർക്കുന്നത് കോൺഗ്രസിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യും. കോൺഗ്രസ് നേതൃത്വമാകട്ടെ ബി ജെ പിക്കെതിരെ ഈ വിഷയം ആയുധമാക്കാൻ സാധ്യതയുണ്ട്. തൃശൂരിലെ വിമത നീക്കത്തെക്കുറിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ അത് മറ്റ് ഡിവിഷനുകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പാർട്ടിക്കുള്ളിലെ ഈ പോരുകൾ വടൂക്കരയിലെ വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകൻ തന്നെ വിമതനായി മത്സരിക്കുന്നത് ബി ജെ പിയുടെ വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാവുകയും ഇത് മറ്റു മുന്നണികൾക്ക് ഗുണകരമാവുകയും ചെയ്തേക്കാം. തനിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് പത്മജ വേണുഗോപാൽ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. സീറ്റ് വിതരണത്തിൽ താൻ അമിതമായി ഇടപെട്ടിട്ടില്ല എന്നും സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് പാർട്ടി നേതൃത്വമാണെന്നും ഒരു വിശദീകരണം വരാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിൽ നിന്ന് എത്തിയെങ്കിലും താനും ബി ജെ പിയുടെ തത്വങ്ങളെ അംഗീകരിക്കുന്ന വ്യക്തിയാണെന്ന് സദാനന്ദൻ വാഴപ്പിള്ളിക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തെളിയിക്കേണ്ടി വരും. വിമത നീക്കങ്ങളെ മറികടക്കാൻ പ്രാദേശിക പ്രവർത്തകരുടെ വിശ്വാസം നേടിയെടുക്കേണ്ടത് അദ്ദേഹത്തിന് അനിവാര്യമാണ്. തൃശൂർ കോർപ്പറേഷനിൽ മികച്ച ശക്തിയായി വളരാൻ ബി ജെ പി കഠിനമായി ശ്രമിക്കുന്ന സമയമാണിത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കുള്ളിലെ ഭിന്നത മറ്റു കക്ഷികൾക്ക് നേട്ടമായി മാറും. വിമത സ്ഥാനാർത്ഥിയായ സി ആർ സുർജിത്തിനെ അനുനയിപ്പിച്ച് പിൻവലിപ്പിക്കാൻ ബി ജെ പി ജില്ലാ നേതൃത്വം അവസാന നിമിഷം ശ്രമങ്ങൾ നടത്തിയേക്കാം. എന്നാൽ പ്രാദേശിക പ്രവർത്തകരുടെ വികാരം ശക്തമായതിനാൽ ഒത്തുതീർപ്പ് എളുപ്പമാകില്ല.